ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ ഒക്കെ റാഹത്താട്ടോ. എല്ലാവരും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പടച്ചു തരട്ടെ ഇൻഷാ അള്ളാ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ റബ്ബ് ഷിഫാക്കി തരട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, നമുക്കെല്ലാവർക്കും സഹായങ്ങൾ വേണം. പ്രത്യേകിച്ച് അള്ളാഹുവിൽ നിന്ന് നമ്മളെപ്പോഴും സഹായം ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരാൻ, നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരും നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ വരുമ്പോൾ അത് ഷിഫാക്കി തരാൻ, എന്ത് കാര്യത്തിന് നമുക്ക് അള്ളാഹുവിൻ്റെ സമാ സഹായം തന്നെ വേണം അല്ലേ? പക്ഷേ ചില സമയത്ത് നമ്മൾ കൈവിട്ട പോലെ തോന്നും. അത് കൈവിട്ടതുകൊണ്ടല്ല കേട്ടോ, ചിലപ്പോൾ അത് നമുക്ക് ഹയറായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം നടക്കാതെ വരുമ്പോഴൊക്കെ നമ്മൾ പഠിച്ചവൻ എന്നെ ഏത് പ്രതിസന്ധിയിലും കഷ്ടപ്പെടുത്തുകയാണല്ലോ അതൊന്നും വിചാരിക്കാൻ തന്നെ പാടില്ല. നമുക്ക് ഏത് സമയത്തും പഠിച്ചവൻ്റെ സഹായം വേണം, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും. എന്നാൽ ഒരു സൂറത്ത് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഈ സൂറത്ത് ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ പതിവാക്കാം. ഏതാണ് സൂറത്ത്? സൂറത്തുൻ നസർ. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നിങ്ങൾ ദിവസവും ഇതിനു വേണ്ടി ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. എത്ര തവണയാണ് ചൊല്ലേണ്ടതെന്ന് അറിയോ? നൂറ്റൊന്ന് തവണ നിങ്ങൾ ഈ സൂറത്ത് പതിവാക്കണം. ഇൻഷാ അള്ളാഹ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിച്ചേ, ഏത് പ്രതിസന്ധി നമുക്ക് ലഭിക്കണം. അപ്പോൾ പറ്റ പ്രതിസന്ധിയിലാണെങ്കിൽ നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കണം അല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ ദിവസവും നിങ്ങൾ നൂറ്റൊന്ന് തവണ ഈ സൂറത്ത് പതിവാക്കിക്കോ. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രതിസന്ധിയിലും അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ഈ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണേ.